നിരവധി കുപ്പികൾക്കുള്ളിൽ ദൈവങ്ങൾ വളരെ ശാന്തമായിട്ടിരിക്കുകയാണ്. ഈ ശാന്തമായിരിക്കുന്ന ദൈവങ്ങളെയൊക്കെ കൃത്യമായിട്ട് വിനോദാണ് ശാന്തമാക്കി ഇതിൻ്റെ അകത്ത് വെച്ചത്. രണ്ട് അടുത്ത ഒരു ദൈവം ഇതിനുള്ളിൽ ശാന്തമായിട്ടിരിക്കാൻ വേണ്ടി കൃത്യമായിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. വിനോദ് എന്ന് പറയുന്ന മിടുക്കനായ കലാകാരൻ എത്രയോ ദിവസങ്ങൾ ഈ വ്യത്യസ്തങ്ങളായ ടൂളുകൾ ഉപയോഗിച്ചാണ് പുറത്തുനിന്ന് ഓരോ ദൈവങ്ങളെയും ശാന്തമായി ഇതിനകത്തേക്ക് പ്രതിഷ്ഠിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നത്. സുന്ദരമായ കാഴ്ചയാണ് നാം ഓരോരുത്തരും കാണേണ്ടത്. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയ്ക്കടുത്തുള്ള പൊടിയാടി വെൺപാലയിലാണ്. ഒരു കുന്നിന്റെ മുകളിലേക്ക് കയറുന്നത് പോലെയുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യമാണ്. കുറേ സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്, വിശാലമായ ഒരു സമതലം പോലെ കുറേ സ്ഥലങ്ങൾ. ഇവിടെ വന്നിരിക്കുന്നത് വളരെ പ്രത്യേകതയുള്ള ഒരു കലാകാരനെ കാണുന്നതിന് വേണ്ടി. ഞങ്ങൾ വളരെ യാദൃശ്ചികമായിട്ടുള്ള ഒരു പരിചയപ്പെടൽ ഏതാനും ദിവസങ്ങൾക്ക് വന്നു. നമസ്കാരമുണ്ടേ. രാവിലെ മുതൽ പണിയായിരിക്കുമെന്ന് തോന്നുന്നു. ഞങ്ങൾ വരുമെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ പേരെന്ന് പറഞ്ഞേക്കെ.
എൻ്റെ പേര് വിനോദ്.
വിനോദ്. ഞാൻ വിനോദിനെ കാണുന്നത് വളരെ യാദൃശ്ചികമായിട്ടാണ്.
യാദൃശ്ചികമായിട്ട്.
ഒരു ഏതാനും നാളുകൾക്ക് മുമ്പ് ഒരു പള്ളിയുടെ പണിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഡോറുകളൊക്കെ തേക്കിന്റെ ഡിസൈനുകൾ ചെയ്യുന്ന മനോഹരമായ ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് കാണുന്നത്. അപ്പൊ കണ്ട സമയത്ത് തന്നെ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിലുള്ള ഒരു എന്താണ് മറ്റുള്ള ആർക്കും തന്നെ ഇല്ലാത്ത ഒരു കഴിവെന്ന് പറയാം, അത്തരത്തിൽ മനോഹരമായ ഒരു കഴിവുള്ള മനുഷ്യനാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം ആ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. അപ്പൊ അന്ന് വീട്ടിൽ വന്ന് കാണാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നേക്കുന്നത്. അപ്പൊ നമ്മൾ ഈ കാണുന്നത് നിങ്ങളൊന്ന് നോക്കിക്കുക. നോക്കിയതിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. നിറയെ കുപ്പികളായി വീട്ടില്. വെറുതെ കുപ്പികൾ വലിച്ചു വാരിയിട്ടേക്കൊന്നുമല്ല, എല്ലാം മനോഹരമായ രീതിയിൽ നല്ല ഭംഗിയാക്കി വ്യത്യസ്ത സ്റ്റൈലുകളിലുള്ള കുപ്പികൾ. ആ കുപ്പികൾക്കുള്ളിൽ നിരവധി രൂപങ്ങൾ. ഈ കുപ്പിക്കുള്ളിൽ ഓരോ രൂപങ്ങൾ ഉണ്ടാകണമെങ്കിൽ ആ രൂപങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവീദേവന്മാരുടെ രൂപങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കപ്പല്, ബോട്ട്, അതുപോലെ കുറേ കാര്യങ്ങളൊക്കെ ഈ കുപ്പിക്കകത്തുണ്ട്. എങ്ങനെ കുപ്പിക്കകത്തുണ്ടാക്കി നമുക്ക് ഈ കാര്യം മനസ്സിലാക്കണ്ട. വിനോദം, ഞങ്ങള് ഇവിടെ വന്നത് തന്നെ ഈ കാര്യങ്ങളൊക്കെയാന്ന് പറഞ്ഞല്ലോ. എങ്ങനെ ഈ ഒരു കാര്യത്തിലേക്ക് കടന്നു വന്നത്? എങ്ങനെയാ?
ഇത് നേരത്തെ തൊട്ട് എനിക്ക് വരയ്ക്കാൻ അറിയാവുന്ന ആളാണ്. വരയ്ക്കുന്ന, പടം വരയ്ക്കുന്ന ആളാണ്.
പടം വരയ്ക്കുന്ന ആളാ. ആ ആ
അപ്പോൾ ഈ ആർട്ട് പരമായിട്ട് ചെറിയ കഴിവുള്ളതുകൊണ്ട്
ആ
ഇത് ഇങ്ങനെ ഒന്ന് കുപ്പിക്കകത്തൊന്ന് ശ്രമിച്ചു നോക്കിയതാണ്, ഈ കപ്പലുണ്ടാക്കുക.
ആ
അങ്ങനെ ശ്രമിച്ച് അത് ചെയ്ത് കുറച്ച് ചെയ്തപ്പോഴത്തേന് അപ്പം വ്യത്യസ്തമായിട്ട് വേറെ എന്ത് വല്ലതും ഉണ്ടാക്കാൻ പറ്റുമെന്ന് ശ്രമിച്ചാണ് ആദ്യം ഈ ഗണപതിയെ ഉണ്ടാക്കുന്നത്.
ഇതാണോ നമ്മുടെ ഫസ്റ്റ്
ഫസ്റ്റ് വർക്ക് ഫസ്റ്റ് ആയിട്ട് നമ്മൾ ശ്രമിച്ചത് അതാ,
ഗണപതി ഭഗവാനെ കുപ്പിക്കകത്താക്കിയ ഒരു ശില്പിയായത്.
കുപ്പിക്കകത്താക്കിയത്.
ആ, ഓക്കെ ഓക്കെ. ആ
പിന്നീട് അയ്യപ്പനെ ഉണ്ടാക്കി, പിന്നെ ശ്രീനാരായണ ഗുരുവിനെ ഉണ്ടാക്കി.
ആ ഉണ്ടാക്കി.
ഇപ്പം ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൃഷ്ണൻ്റെ
ആ ചേട്ടാ, നമ്മുടെ കയ്യിലെ ഒരു കുപ്പിയുണ്ട്. ആ കുപ്പിക്കകത്ത് ഇപ്പൊ ഒരു പരിപാടി നടത്തിക്കൊണ്ടിരിക്കുക.
കൃഷ്ണനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ബോഡി
ഇതെന്നാ ക്ലേ ആണോ ഇത്?
അത് ഇതാണ് എം സിയിലാണ്. എം സിയിൽ ആ
എം സിയിലാണോ? അത് എം സിയിൽ ഉപയോഗിക്കാൻ കാര്യം എന്നാ?
എം സിയിൽ നമ്മൾ ഇതാണ് സ്ട്രോങ് ആയിട്ട് ഇരിക്കത്തുള്ളൂ. ക്ലേ അത്ര സ്ട്രോങ് ആകത്തില്ല.
ഓഹോ, ആകത്തില്ല. ഇതിങ്ങനെ ഈ ഷേപ്പിലൊക്കെ ഇതെങ്ങനെ ഇത് ഈ രീതിയിലൊക്കെ ആക്കുന്നത് എങ്ങനെയാണെന്നോ?
ഇത് ചെറിയ പീസാക്കി ഉരുട്ടിയെടുത്തിട്ട് അത് ഈ ടൂൾസ് എല്ലാം നമ്മൾ അതിന് ഉപയോഗിക്കണം.
ആ,
നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്ത ടൂൾസുകളാണ്
ഇത് ഓപ്പറേഷൻ തിയേറ്ററിലെ സർജറി നടത്തുന്ന സർജന്റെ ഉപകരണങ്ങൾ പോലെ നോക്കിക്കേ, വ്യത്യസ്തങ്ങളായ ടൂളുകളാ.
ഇത്രയും ടൂൾസ്. ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന, അല്ല ടൂൾ മേടിക്കാൻ കിട്ടുകയല്ലോ.
ആ ആ ആ ആ കിട്ടത്തില്ല. ആ ആ ആ
അപ്പം നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ട് ഓരോ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് കൊണ്ട് തേച്ച് തേച്ച് ഉണ്ടാക്കിയെടുക്കണം.
ആ. ഇത് ഒരു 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 ശില്പം ഒരു ബോട്ടിൽ ഉണ്ടാക്കണമെങ്കിൽ വല്ലാത്തൊരു ക്ഷമയും വേണം അല്ലേ?
ഒരുപാട് ദിവസം എടുക്കും, ക്ഷമ വേണം. ആ ഇതിൻ്റെ റിസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം ഒന്നും ഈ കുപ്പിയെ ടച്ച് ചെയ്യാൻ പാടില്ല.
അതിവിട്ട് പറ്റും. ആ ആ ആ ആ ആ.
പറ്റിക്കഴിഞ്ഞാൽ അത് മാറത്തില്ല. പെയിൻറ് ചെയ്യുമ്പോഴും ഈ കുപ്പിയിൽ ഇത് ടച്ചാകാൻ പാടില്ല.
എന്ന് വെച്ചാൽ അത്രയ്ക്ക് സൂക്ഷ്മത വേണം.
ഭയങ്കരമായിട്ട് സൂക്ഷ്മതയോടുകൂടി മാത്രമേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ ആ ആ.
അതാണ് അതിൻ്റെ ഒരു മെയിൻ.
അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് ഇതൊന്നും ക്ലീൻ ചെയ്യാൻ പോലും പറ്റത്തില്ല.
പറ്റത്തില്ല.
എന്ന് വെച്ചാൽ ഇതിന്റെ സൈഡിൽ എവിടെയെങ്കിലും പെയിന്റോ ഇതോ പറ്റിപ്പോയെങ്കിൽ പോയി.
ഇത് നമ്മൾ ഹെവി പശയാണ് ഇതിനൊക്കെ ഉപയോഗിക്കുന്നത്.
ആ ആ ആ.
അപ്പോൾ അതങ്ങോട്ട് കൊണ്ടു ചെല്ലുമ്പോഴത്തേന് തന്നെ ഇതേ പറ്റിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അകത്തുനിന്ന് ഇത് ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല.
അങ്ങനെ അപ്പൊ അത് പോയി, പിന്നെ നമുക്ക് അത് ഒത്തിരൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ആ അങ്ങനെ പോവും. ആ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം വളരെ ശ്രദ്ധയോടുകൂടി ഈ ടൂൾസ് ഉപയോഗിച്ച് അവിടെ ഇവിടെയും മുട്ടാതെ കൊണ്ടുവന്നിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. ഇതെല്ലാം പോളിഷ് ചെയ്യണം, ഇതെല്ലാം പെയിൻറ്റ് ചെയ്യണം.
ആ, ഈ രീതിയിൽ ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്യാനായിട്ട് വിനോദിന് എങ്ങനെ ഒരു പ്രേരണ വന്നത്? അതോ തന്നെ ചെയ്യും?
ഇത് യൂട്യൂബിൽ ഇംഗ്ലീഷുകാരൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ആ ആ. ഓ, അത് ശരി. ആ ആ ആ
അപ്പോൾ അങ്ങനെ അത് കണ്ടിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്.
ആ ആ ആ
അപ്പം യൂട്യൂബിൽ ഉണ്ടാക്കുന്ന ഇംഗ്ലീഷുകാരൊക്കെ ഉണ്ടാക്കുന്നത് വെളിയിൽ വെച്ച് ഇത് ഉണ്ടാക്കിയിട്ട് ഇതിനകത്തൂടെ കയറുന്ന കപ്പലാണ് ഷിപ്പാണ് ഉണ്ടാക്കുന്നത്.
ആ. ഓഹോ ഹോ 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 ഹോ. അത് ശരി. ആ
ഈ ഹോളിൽ കൂടെ കയറുന്ന സൈസ് സാധനം ഉണ്ടാക്കിയിട്ട് അകത്ത് കൊണ്ട് ഫിറ്റ് ചെയ്യുക
ആ, അത് ശരി. അന്ന് വെച്ചാൽ ഇതിന്റെ വാതിലിലൂടെ അകത്തോട്ട് കയറുന്നതേ അതിൻ്റെ അകത്ത് ഉണ്ടാക്കുന്നുള്ളൂ.
ഉണ്ടാക്കുന്നുള്ളൂ.
ആ
എന്നിട്ട് കയറ് വലിച്ച് ഇത് നേരെ ആക്കുക, എന്നിട്ടത് ഫിറ്റ് ചെയ്യുക.
ആ ആ ആ ആ
അങ്ങനെ ഞാനും ഒരെണ്ണം ഉണ്ടാക്കി.
ആ
അന്ന് രാത്രിയിൽ ഇങ്ങനെ വലിയ സന്തോഷത്തോടു കൂടി കിടന്ന് ഉറങ്ങാൻ തുടങ്ങിയപ്പം ഇതെല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതാണല്ലോ എന്നൊരു ചിന്ത വന്നപ്പോഴാണ് ഞാനിത് പിന്നെ സ്കെച്ചൊക്കെ ഉണ്ടാക്കി പ്ലാൻ ചെയ്ത് ഈ ഹോളിനെക്കാട്ടി വലിയ രീതിയിൽ ഉണ്ടാക്കിയത്.
ആ. ഓഹോ, അത് ശരി. ആ ആ ആ. ഇതിൻ്റെ അകത്ത് ഉണ്ടാക്കിയത്.
അപ്പോൾ ഇത് പീസ് പീസാണ്.
ആ
ഓരോ പീസ് ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് ഉണ്ടാക്കിയതാണ്.
ഓ അത് ശരി. ആ ആ ആ
ഇത് ഏകദേശം 40 പീസ് കാണും.
40 പീസ് നമ്മൾ പുറത്തു വെച്ച് ഇത് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഇതിനകത്തേക്ക് കയറ്റുക.
കയറ്റുക, ഓരോ പീസ് ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ചെടുക്കുക, ഉണ്ടാക്കി.
ആ ആ ആ. കപ്പലൊക്കെ നമ്മൾ അങ്ങനെ ഉണ്ടാക്കി, പക്ഷെ ഈ ശില്പങ്ങൾ ഉണ്ടാക്കുന്ന അങ്ങനെയല്ല.
അല്ല, ലൈൻ വേറെയാ.
ശില്പങ്ങൾ ലൈൻ വേറെയാ. ഇത് ഏതാണെങ്കിലും വലിയ പാടാ.
ആ പാടാ.
നമുക്കിത് കാണുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ഈ പറഞ്ഞ പോലെ കിളി പോകുകയെന്ന് പറയും. എങ്ങനെ ഇതിൻ്റെ അകത്തേക്ക് കപ്പൽ വന്നു, ഇതിൻ്റെ അകത്തേക്ക് ശ്രീനാരായണ ഗുരു വന്നു, ഗണപതി ഭഗവാൻ വന്നു എന്നൊക്കെ ഉള്ള ഒരു ചിന്ത നമുക്ക് വല്ലാത്തൊരു കൺഫ്യൂഷനാണ്. അപ്പൊ ഇതിനെന്തും വേണ്ടി സൂക്ഷ്മതയുണ്ടെന്നുള്ളത് ഇതിനടുത്ത് വന്നിരിക്കുമ്പോഴേ കാണാൻ പറ്റൂ, മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ഇത് ആദ്യം ഈ കപ്പലൊരെണ്ണം ഉണ്ടാക്കിയത് ഒരു മാസമോളം എടുത്തു.
ആ, ഒരു മാസം എടുത്തു.
ഈ ഒരു കപ്പലുണ്ടാക്കിയത് ഒരു മാസം എടുത്തു.
ഓ അത് ശരി. Okay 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 okay.
2018 വെള്ളപ്പൊക്കം കഴിഞ്ഞപ്പം തുടങ്ങിയ വർക്കാണ്.
ആ, അപ്പോഴാണ് ഇത് ആദ്യമായിട്ട് ആരംഭിക്കുക.
ആദ്യം തുടങ്ങുന്ന 2018 വെള്ളപ്പൊക്കം കഴിഞ്ഞ് വെള്ളമെല്ലാം വറ്റി അന്നേരം തുടങ്ങിയ വർക്കാണ്.
ആ, ഓ അത് ശരി.
അങ്ങനെ വർക്ക് ചെയ്ത് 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 ഒരുപാട് കുപ്പി ചെയ്ത് വീട്ടിൽ അകത്തിരിപ്പുണ്ട്.
ഇരിപ്പുണ്ട്.
ഞാൻ എടുക്കാൻ വെച്ചേക്കുവാ.
നമ്മളെ വളരെ മനോഹരമായിട്ടുള്ള നിരവധി കുപ്പികളിലെ നിരവധി രൂപങ്ങൾ വിനോദം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇത് പുറത്തു വെച്ചുണ്ടാക്കിയിട്ട് അകത്തേക്ക് കയറ്റുന്ന പരിപാടി നടക്കത്തില്ല. ഈ ശില്പങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ഇത് പുറത്തുനിന്ന് തന്നെ ഈ സൂക്ഷ്മതയുള്ള ഈ വിനോദ് തന്നെ കൃത്യമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഉപകരണങ്ങൾ ഉപയോഗിച്ചാണ് യഥാർത്ഥത്തിൽ ഈ രൂപങ്ങൾ ഓരോന്നും ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മളിവിടുന്ന് ആവശ്യക്കാരിത് നമ്മൾ കൊടുക്കാറുണ്ടോ?
ഇല്ല, ഞാനിങ്ങനെ ഇത് നമ്മുടെ സന്തോഷത്തിന് നമ്മൾ ഉണ്ടാക്കിയതാ.
നമ്മുടെ സന്തോഷം നമ്മൾ ഉണ്ടാക്കുക. അപ്പൊ ഇത് നമ്മുടെ വീടുകളിലൊക്കെ നമുക്ക് ഒന്നാന്തരമായ എന്താണ് കരകൗശല വസ്തുവായിട്ട് വെക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ സാധനങ്ങളാണ്.
ഉണ്ടാക്കുക. സാറിനെ കണ്ടു കഴിഞ്ഞിട്ടാ ഞാൻ ഈ സ്റ്റാൻഡ് വരെ ഉണ്ടാക്കിയത്.
ആ അത് ശരി. Okay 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 okay. നമുക്ക് ആ ഇത് ആ ഓക്കെ ഓക്കെ.
അല്ല, ഞാനിത് അങ്ങനെ ഒരു ഇതിനു വേണ്ടി ചെയ്തതല്ല.
നമ്മൾ എവിടെ നോക്കിക്കഴിഞ്ഞാലും വളരെ മനോഹരമായ രീതിയിൽ കുപ്പിക്കകത്ത്. എനിക്കൊന്ന് കേരളത്തിൽ അങ്ങനെ പൊതുവെ അങ്ങനത്തെ ആളുകളില്ലെന്ന് തോന്നുന്നു.
ഈ ഞാനിതുവരെ സെർച്ച് ചെയ്തിട്ടൊന്നും കണ്ടിട്ടില്ല.
അതിന് നോക്കിയിട്ട് കണ്ടിട്ടില്ല. നമ്മളെ ഇന്ന് ഈ കാണിക്കുന്ന കലാകാരൻ വിനോദ് എന്ന് പറയുന്ന കലാകാരൻ വളരെ മിടുമിടുക്കനായിട്ട് എനിക്ക് തോന്നുന്നത് കേരളത്തിൽ തന്നെ എനിക്കൊന്ന് ഈ രീതിയിൽ ചെയ്യുന്ന ആളുകളുണ്ടോ എന്ന് സംശയമുണ്ട്. ആ രീതിയിൽ വളരെ ഈ രീതിയിൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും.
വിഗ്രഹം ചെയ്യുന്ന ആൾക്കാർ കുറവാണ്. വിഗ്രഹമില്ല.
അത്രയ്ക്ക് റിസ്ക് ഉള്ള ഒരു പരിപാടിയാണ്. അതാ താല്പര്യം കൊണ്ട് മാത്രമാണ് ചെയ്യുന്നത്. വിനോദ് ബേസിക്കലി ഒരു ആർട്ടിസ്റ്റാണ്.
ആർട്ടിസ്റ്റാണ്. ഞാൻ പഠിച്ച പടമാണ് അത്.
ആ ഇത് അങ്ങയുടെ പടവാ.
ആ,
ആ കണ്ടോ, രാജാ രവിവർമ്മയുടെ ചിത്രങ്ങൾ പോലെ തന്നെ നല്ല ഒന്നാന്തരമായ ഒരു ഓയിൽ പെയിന്റിങ് അല്ലേ?
ഓയിൽ പെയിന്റ് ചെയ്യാം.
അത് ശരി, വളരെ ബ്യൂട്ടിഫുൾ. ഇതിന് പിന്നിൽ ഏതെങ്കിലും ചിത്രം നോക്കി വരച്ചതൊന്നാണോ?
അല്ല അല്ല അല്ല, അത് ഞാൻ മെമ്മറി ആയിട്ട് എൻ്റെ ഇത് വേണ്ടി ചെയ്തതാ.
ആണോ? അപ്പൊ നമ്മൾ പണ്ട് പറഞ്ഞ പോലെ വിനോദിനുള്ളിലെ വിശ്വകലാകാരനായ രവിവർമ്മ ഉണർന്നു.
ആ, അങ്ങനെ ചെയ്തതാ. ആ, അങ്ങനെ ചെയ്തതാ.
അപ്പൊ അതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്, ചുവർ ചിത്രങ്ങളുടെ മാതൃകയിലുള്ള ചിത്രങ്ങളൊക്കെ.
അതെ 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 ചെയ്തു.
വിനോദ് ചെയ്യുന്ന പ്രധാനപ്പെട്ട ജോലി മേഖല എന്താണ്?
സാറ് മുമ്പ് പറഞ്ഞ ഗ്രെയിൻസ് വരെയാണ്.
ആ ഞാൻ ഓക്കെ ഓക്കെ. ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ വീടുകൾക്കും അതുപോലെ തന്നെ ദേവാലയങ്ങൾക്കുമൊക്കെയുള്ള ഡോറുകളിൽ അല്ലെങ്കിൽ അതിന്റെ കട്ടളകളില് തേക്കിന്റെ ഡിസൈൻ വരയ്ക്കുക എന്നുള്ള അല്ലേ?
വരയ്ക്കുക. അങ്ങനെ നമ്മൾ ആനാരിപ്പള്ളി വെച്ചിട്ടുണ്ട്.
യഥാർത്ഥത്തിൽ ഞാൻ ആദ്യമായിട്ട് വിനോദിനെ പരിചയപ്പെടുന്നത് ഇതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞായിരുന്നത് ആനാരി പള്ളിയുടെ പണികൾ നടക്കുന്ന സമയത്താണ്.
ആനാരിപ്പള്ളിയിൽ
മനോഹരമായിട്ടുള്ള ഒരു കലാകാരനാണ്, വളരെ മിടുമിടുക്കനായിട്ടുള്ള ശില്പങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കലാകാരനാണ്. വിനോദിന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന്?
എൻ്റെ വൈഫുണ്ട്, ഒരു മോളുണ്ട്.
വൈഫ്,
മോള് സ്കൂളിൽ പോയി.
പോയിരിക്കുന്നു.
10-ാം ക്ലാസ്സിൽ പഠിക്കും.
പഠിക്കുന്നത്. അപ്പൊ ഈ കൃത്യ സ്ഥലം ഒന്ന് പറഞ്ഞേക്ക്, ഒന്നുകൂടെ പറഞ്ഞേക്ക്.
ഇത് വെൺപാല.
വെൺപാല.
പൊടിയാടി.
പൊടിയാടിക്കടുത്തുള്ള വെൺപാല എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ സ്ഥലം തന്നെ വളരെ മനോഹരമാണ്. നാലു വശം നന്നായിട്ട് താഴ്ന്നു നിൽക്കുന്ന ഒരു സ്ഥലം. പക്ഷെ വിനോദിന്റെ വീടിരിക്കുന്നത് ഒരു കുന്നിന്റെ മുകളിൽ ഇരിക്കുന്നത് പോലെ വളരെ മനോഹരമായിട്ടുള്ള ഒരു ആംബിയൻസ് ആണ് ഇവിടെ ഉള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വിനോദ് എന്ന് പറയുന്ന കലാകാരൻ ഉണ്ടാക്കുന്ന ഈ മനോഹരമായ ശില്പങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, ഇത് തലമുറകൾ ഇരുന്നാലും പോകാത്ത തരത്തിൽ എംസിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ കുപ്പി കേടാകത്തില്ല, എംസിയിലും കേടാകത്തില്ല. അത്തരത്തിൽ മനോഹരമായിട്ടുള്ള ക്വാളിറ്റിയുള്ള ശില്പങ്ങളാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള ശില്പങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഈ മിടുമിടുക്കനായിട്ടുള്ള ആ വിനോദിന്റെ മുഖത്ത് എപ്പോഴും ഒരു പുഞ്ചിരിയുണ്ട്. അതാണ് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം. വിനോദിനെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. വിനോദിന്റെ നമ്പർ നമ്മുടെ വീഡിയോയിൽ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. വളരെ മനോഹരമായ സുന്ദരന്മാരായിട്ടുള്ള കലാകാരന്മാര്, സുന്ദരമായിട്ടുള്ള സൃഷ്ടികൾ ഉണ്ടാക്കുന്ന കലാകാരന്മാര്, നാടിന്റെ മനോഹരമായ കാഴ്ചകളുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.